ஒன்றிய நிதியமைச்சர் நிர்மலா சீதாராமன் அவர்கள் இன்றைக்கு தாக்கல் செஞ்சிருக்கக்கூடிய நிதி அறிக்கை மிகப்பெரிய ஏமாற்றத்தை அளிச்சிருக்கு. மூணாவது முறையும் வாக்களித்த மக்களுக்கு இந்த பாஜக கூட்டணி அரசு எந்த நன்மையும் செய்ய தயாரா இல்லை என்பதை இந்த நிதி அறிக்கை தெளிவாக காட்டுது.
രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ച് രാജ്യം ഭരിക്കാനാണ് കരുതുന്നതെങ്കിൽ നരേന്ദ്രമോദി രാഷ്ട്രീയമായി ഒറ്റപ്പെടുമെന്ന മുന്നറിയിപ്പുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കേന്ദ്ര ബജറ്റിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പരിഗണന നൽകിയതിലുള്ള പ്രതിഷേധം അദ്ദേഹം തന്റെ എക്സിൽ കുറിക്കുകയും ചെയ്തു. തന്റെ സഖ്യകക്ഷികളെ പ്രീതിപ്പെടുത്തുന്ന മോദിക്ക് രാജ്യത്തെ രക്ഷിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ബജറ്റിന് പിന്നാലെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സർക്കാരിന്റെ നയത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം രാജ്യസഭയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയവർക്കെതിരെ മോദി വൈരാഗ്യം തീർക്കുകയാണെന്നും സ്റ്റാലിൻ പറയുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി നമുക്ക് രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നാണ് താങ്കൾ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് നിങ്ങളുടെ അധികാരത്തെ മാത്രമേ രക്ഷിക്കുകയുള്ളൂ, രാജ്യത്തെ രക്ഷിക്കില്ല എന്നും എക്സിൽ സ്റ്റാലിൻ കുറിക്കുകയും ചെയ്തു. മോദി ഇത്തരത്തിൽ വിവേചനത്തോടെ ഭരണം തുടരാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയപരമായി ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുമെന്നും സ്റ്റാലിൻ പറയുകയും ചെയ്തു. ബി ജെ പി തമിഴ്നാടിനെ ചതിച്ചു എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് സ്റ്റാലിൻ തന്റെ എക്സിൽ കുറിപ്പുകൾ അവസാനിപ്പിക്കുന്നത്. കേന്ദ്ര ബജറ്റിൽ തങ്ങളുടെ സംസ്ഥാനങ്ങളെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സ്റ്റാലിൻ ഉൾപ്പെടെ നാല് മുഖ്യമന്ത്രിമാർ ഈ മാസമാണ് ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരാനിരിക്കുന്ന നീതി ആയോഗിന്റെ യോഗം ബഹിഷ്കരിക്കുന്നതായി കഴിഞ്ഞ ദിവസം അറിയിച്ചത്. തങ്ങൾക്ക് വേണ്ടപ്പെട്ട സംസ്ഥാനങ്ങളെ മാത്രം ബജറ്റിൽ പരിഗണിച്ച ബി ജെ പി നിലപാടിൽ നിശിത വിമർശനവുമായി സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്ക് കാര്യമായ സംഭാവന നൽകുന്ന തമിഴ്നാട് പോലൊരു സംസ്ഥാനത്തെ തഴഞ്ഞാണ് നരേന്ദ്രമോദി സർക്കാർ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ നൽകിയെന്ന വിമർശനവുമായി സ്റ്റാലിൻ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇത് രാജ്യത്തിന്റെ ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിക്കുന്ന കാര്യം കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാടിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമെന്നും ബി ജെ പി തങ്ങളെ അവഗണിക്കുന്നത് തമിഴ്നാട്ടിൽ ഡി എം കെയും സഖ്യകക്ഷികളും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിന്റെ ഭാഗമാണെന്നുമാണ് സ്റ്റാലിന്റെ മറ്റൊരു വിമർശനമായി വന്നത്. സാധാരണഗതിയിൽ രാജ്യത്തിന്റെ പൊതുവിലുള്ള വികസനമാണ് കേന്ദ്ര ബജറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇത്തവണ ബജറ്റ് ഈ കാഴ്ചപ്പാടിലുള്ളതല്ലെന്നും സ്റ്റാലിൻ അഭിപ്രായപ്പെട്ടു. തമിഴ്നാട് ദുരന്ത നിവാരണത്തിനായി മുപ്പത്തിയേഴായിരം കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ മാത്രമാണ് ലഭിച്ചതെന്നും അതേസമയം ബീഹാറിന് ദുരന്ത നിവാരണത്തിന് മാത്രമായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിച്ചെന്നും ചൂണ്ടിക്കാണിച്ച സ്റ്റാലിൻ ഇത് തമിഴ്നാടിനോടുള്ള അനീതിയാണെന്നും പറഞ്ഞു. തമിഴ്നാട് നടപ്പിലാക്കിയ നിരവധി പദ്ധതികൾ അടിച്ചു മാറ്റിയ ധനകാര്യമന്ത്രി അതിനുള്ള നന്ദിയായി പോലും ഒരു പദ്ധതി തമിഴ്നാടിന് വേണ്ടി പ്രഖ്യാപിച്ചില്ല എന്നും എം കെ സ്റ്റാലിൻ പറയുകയുണ്ടായി.
തമിഴ്നാട്ടിലെ അടിസ്ഥാന വികസന പദ്ധതികൾക്കായി യാതൊരു പ്രഖ്യാപനവും വന്നിട്ടില്ല. ചെന്നൈ മെട്രോ ലൈനിന്റെ രണ്ടാം ഘട്ടം, കോയമ്പത്തൂരിലെ വികസന പദ്ധതികൾ എന്നിവയിലൊന്നും പ്രഖ്യാപനം കേന്ദ്ര ബജറ്റിൽ ഇല്ലെന്നും ഡി എം കെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ചെന്നൈയിലും ദക്ഷിണ മേഖലാ ജില്ലയിലും പ്രളയം ബാധിച്ച ഇടങ്ങളിലെ പുനഃസ്ഥാപിപ്പിക്കുന്നതിൽ ഫണ്ടുകളൊന്നും അനുവദിച്ചിട്ടില്ല. സംസ്ഥാനം മുപ്പത്തേഴായിരം കോടിയാണ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടിയാണ് ലഭിച്ചതെന്നും ഡി എം കെ പറയുകയും ചെയ്തു. തമിഴ്നാടിനായുള്ള പ്രത്യേക പദ്ധതികളൊന്നും പരാമർശിച്ചിട്ടില്ലെന്നും ഡി എം കെ പറഞ്ഞു. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ നോക്കുമ്പോൾ തമിഴ്നാടിനെ പൂർണ്ണമായും മോദി സർക്കാർ അവഗണിച്ചുവെന്ന് മനസ്സിലാക്കാമെന്നും അണ്ണാ ഡി എം കെയും അവകാശപ്പെടുകയും ചെയ്തു. ബീഹാറിനേക്കാൾ പത്ത് മടങ്ങ് അധികം നികുതി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് തമിഴ്നാട് നൽകുന്നുണ്ട്. ഞങ്ങളാണ് നികുതിയിലേക്ക് കൂടുതൽ നൽകുന്നവരെന്നും ഡി എം കെ വക്താവ് എ ശരവണനും പറഞ്ഞു. ബി ജെ പി ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളിലെല്ലാം ബജറ്റിന്റെ കാര്യത്തിൽ കടുത്ത അതൃപ്തിയിലാണ്. നാല് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ശനിയാഴ്ച നടക്കുന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കുകയും ചെയ്യും. സിദ്ധരാമയ്യ, രേവന്ത് റെഡ്ഡി, സുഖ്ദീപ് സുഖു എന്നിവരാണ് നീതി ആയോഗ് യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നവർ. ഒപ്പം എം കെ സ്റ്റാലിനുമുണ്ട്. മൂന്ന് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് മോദിയുടെ അധ്യക്ഷതയിലാണ് ഈ യോഗം നടക്കുക. അതേസമയം തന്നെ സ്റ്റാലിന്റെ പരാമർശത്തിനെതിരെ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷനായ കെ അണ്ണാമലയും രംഗത്തെത്തിയിട്ടുണ്ട്. യു പി എയുടെ രണ്ട് സർക്കാരിലുമായി അവതരിപ്പിച്ച പത്ത് ബജറ്റുകളിൽ ആറെണ്ണത്തിൽ തമിഴ്നാടിനെ പരാമർശിച്ചിട്ട് പോലുമില്ലെന്നും അണ്ണാമലൈ പറയുകയും ചെയ്തു. കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കാത്തതിനാൽ ഒരു സംസ്ഥാനങ്ങൾക്കും ക്ഷേമ പദ്ധതികൾ ലഭിക്കില്ലെന്ന് വരുത്തി തീർക്കുകയാണെന്നും സ്റ്റാലിന്റെ അഭിപ്രായത്തോട് അണ്ണാമലൈ പറയുകയും ചെയ്തു. ഒപ്പം യു പി എ കാലത്ത് ബജറ്റിൽ പ്രഖ്യാപിക്കാതിരുന്നപ്പോഴും സംസ്ഥാനങ്ങൾക്ക് ഗുണം ലഭിച്ചിട്ടുണ്ടെന്നും അണ്ണാമലൈ പറയുകയും ചെയ്തു. പക്ഷേ ഇവിടെ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമായി വാരിക്കോരി കൊടുക്കുകയും മറ്റ് സംസ്ഥാനങ്ങളെ തഴയുകയും ചെയ്യുന്നൊരു ഈ പ്രവണത, അതിനുള്ള പ്രധാന കാരണമായി പ്രതിപക്ഷ പാർട്ടികൾ തന്നെ പറയുന്നത് ബി ജെ പിക്ക് എവിടങ്ങളെല്ലാം ശക്തമായി തിരിച്ചടി കിട്ടിയോ, എവിടങ്ങളെല്ലാം ശക്തമായ തോൽവി അനുഭവിക്കേണ്ടി വന്നോ, അറിയേണ്ടി വന്നോ, കയ്പ് രുചിക്കേണ്ടി വന്നോ, അവിടങ്ങളിലെല്ലാം ഇപ്പോൾ ബി ജെ പി പ്രതികാര നടപടിയുമായാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചാൽ അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചാൽ കേന്ദ്ര ഫണ്ട് അടക്കം കേന്ദ്രത്തിന്റെ എല്ലാ വികസന പദ്ധതികളും കേരളത്തിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് നരേന്ദ്രമോദി, അമിത്ഷാ അടക്കമുള്ള എല്ലാവരും കേരളത്തിൽ വന്ന് പറഞ്ഞത്. അതുപോലെ തമിഴ്നാട്ടിലും അത് തന്നെയാണ് ആവർത്തിച്ചത്. തമിഴ്നാട്ടിൽ അണ്ണാമലൈ അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കളെ എല്ലാം ജയിപ്പിച്ചാൽ, സ്ഥാനാർത്ഥികളെയൊക്കെ ജയിപ്പിച്ചാൽ അവിടങ്ങളിലെല്ലാം കേന്ദ്ര ഫണ്ട് നേരിട്ട് ഒഴുക്കുന്നത് തമിഴ്നാട്ടിലേക്കായിരിക്കുമെന്നൊക്കെയാണ് ഇവർ വിടുവായുത്തം പറഞ്ഞത്, വീരവാദം മുഴക്കിയത്. എന്നാൽ കേരളത്തിന് ആവശ്യമായ ഫണ്ട് കിട്ടിയില്ല എന്ന് മാത്രമല്ല, തമിഴ്നാടിനും ഇതേ രീതിയിലാണ് സംഭവിക്കുന്നത്. മുപ്പത്തേഴായിരം കോടി ചോദിച്ച സ്ഥലത്തുനിന്നും ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടിയിൽ ഒതുക്കുന്ന ഈ രീതി വ്യക്തമായും ശക്തമായും പ്രതികാര നടപടി എന്ന് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം വാദിക്കുന്നത്. അതിന് അവർ പറയുന്ന കാരണങ്ങളും കഴമ്പുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ തിരിച്ചടി ഇനി ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന് ഡി എം കെയുടെ സ്റ്റാലിൻ അടക്കമുള്ള നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത്.